Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ ഇവിടെ പണി ചെയ്തെടുത്ത ബോഗൻ വില്ലയാണ്. ഇത് കണ്ടോ, ഞങ്ങൾ തന്നെ ഇവിടെ സ്റ്റമ്പ് കുത്തിയിട്ട് ഞങ്ങൾ തന്നെ തയ്യാക്കിയെടുത്ത ബോഗൻ വില്ലയുടെ ഒരുപാട് കളക്ഷനുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ നമ്മൾ തൈകളെല്ലാം കമ്പുകളെല്ലാം നല്ല സ്റ്റാൻഡായിട്ടുള്ള നല്ല സൈസുള്ള കമ്പുകൾ സ്റ്റമ്പുകൾ നമ്മൾ കുത്തിയിട്ട് നമ്മൾ തൈയാക്കി എടുത്തതാണിത്. ഇത് ഒരു ഇത്രയും തൈയല്ല കേട്ടോ, ഒരുപാട് തൈകളുണ്ട്. നമ്മൾ ആദ്യം എന്താണെന്ന് വെച്ചാലേ ഇതുപോലെ ഒരു കവറിൽ ഇതുപോലെ ഒരു അഞ്ച് അഞ്ച് സ്റ്റമ്പ് അഞ്ച് മൊട്ടിരിക്കണം. അഞ്ച് മൊട്ടിരിക്കുന്ന ഒരു റൂട്ട് റൂട്ടായിട്ടുള്ള ഒരു നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു കമ്പിനെ ബൊഗൻവില്ല, അതായത് പഴയ സ്റ്റോക്ക് ബൊഗൻവില്ലയിൽ നിന്ന് നമ്മൾ വെട്ടി കമ്പ് നല്ല വെട്ടി സെലക്ട് ചെയ്തെടുക്കുക. സെലക്ട് ചെയ്തെടുത്ത് നമ്മൾ നല്ല തണലുള്ള ഭാഗത്ത് ഏകദേശം നമ്മളൊരു നാൽപ്പത് അൻപത് ദിവസം വെച്ചേക്കണം. ഇതൊക്കെ ഇനി നമ്മൾ ചട്ടിയിലോട്ട് മാറ്റേണ്ട തൈകളാണ്. ഇതുണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ പൊടിപ്പിച്ചെടുക്കുക. പൊടിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചട്ടിയിലോട്ട് നമ്മൾ മാറ്റേണ്ടത്. ചട്ടിയിൽ മാറ്റുന്ന സമയത്ത് അതുപോലെ തന്നെ ചട്ടിയിൽ മാറ്റുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മൾ പോട്ടി മിക്സിംഗ് ആണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള ആ ബൊഗൻവില്ലയുടെ പിന്നെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ പോട്ടി മിക്സിലൂടെയാണ്. മിക്സിങ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചാണകപ്പൊടിയും മണ്ണും, ചെമ്മണ്ണ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ചെമ്മണ്ണാണ് അതിന്റെ യഥാർത്ഥത്തിൽ എല്ലാ ചെടികൾക്കും നമുക്ക് നല്ല റൂട്ട് നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ചെമ്മണ്ണിലായിരിക്കണം നമ്മൾ കൂടുതലായിട്ട്. ചുമന്ന മണ്ണ്, ചുമന്ന മണ്ണാകുമ്പോൾ നല്ല രീതിയിൽ വേര് ഈ പിന്നെ ചട്ടിക്കകത്തോട്ട് സ്പ്രെഡായിട്ട് നല്ല രീതിയിൽ നമുക്ക് തൈ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ അത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ പോട്ടി മിക്സിങ് തയ്യാറാക്കുന്ന സമയത്ത് വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ നല്ല ചാണകപ്പൊടി, ചെമ്മണ്ണ് ഇത്രയും കൂടെ നല്ല മിക്സ് ചെയ്ത് ഏകദേശം ഒരു മൂന്നാല് ദിവസം ഇട്ടേക്കണം. അന്നേരം എല്ലാം ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആവും. മിക്സായി ഏകദേശം ഒരു രണ്ട് നാല് ദിവസം കിടക്കുന്ന സമയത്ത് വളം കംപ്ലീറ്റ് ഈ മണ്ണുമായിട്ട് നല്ല സെറ്റായതിനു ശേഷമാണ് നമ്മൾ ഈ ബൊഗൻവില്ലയ്ക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കേണ്ടത്. മണ്ണ് നിറയ്ക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, നല്ല ഗ്രോത്ത് ആയിട്ടുള്ള നല്ല തൈകൾ ഇപ്പൊ ഇതൊക്കെ മൊട്ടായി വരുന്നേ ഉള്ളൂ. ഇനി എങ്ങനെയായാലും ഒരു പത്ത് ദിവസം കൂടെ ആകുമ്പോഴായിരിക്കും നമുക്ക് ബൊഗൻവില്ല കറക്റ്റായിട്ട് പൂവായി കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, എന്നാൽ ഇത് മൊട്ടായതുകൊണ്ട് അപ്പൊ നല്ല രീതിയിൽ പോട്ടി മിക്സും തയ്യാറാക്കി വേണം നമ്മൾ ബൊഗൻവില്ലയ്ക്ക് ആദ്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് ഏകദേശം നമ്മളൊരു മൂന്ന് മാസത്തോളം ആവും. അത് ഒരു റൗണ്ട് ആദ്യം നമ്മൾ തൈ നല്ല രീതിയിൽ വളർത്തിയെടുത്തതിന് ശേഷം അതിനുശേഷം പിന്നെയും കട്ട് ചെയ്യണം. അതായത് നമ്മൾ കട്ട് ചെയ്ത് അടുത്ത് രണ്ടാമത്തെ സ്റ്റേജ്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മളിത് ഇത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് ഇത് അടുത്ത് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നതിന് പൂ വരാമെന്നുള്ളതിന്റെ അടുത്ത സ്റ്റേജിലുള്ളതാണ്. ഇതുപോലെ ശിഖരങ്ങളെ ഇതിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത് നമ്മൾ അടുത്ത ശിഖരങ്ങളാക്കി എടുക്കണം. അപ്പൊ ഇങ്ങനെ എടുത്താൽ മാത്രമേ നല്ല ശിഖരങ്ങളായിട്ട് കിട്ടുള്ളൂ.
അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മാത്രമാണ് നമുക്കിത് കണ്ടോ, നമ്മളിപ്പോ ആദ്യം ഒരു സ്റ്റെപ്പ് നമ്മൾ നട്ടു, അതിൽ നിന്ന് നമ്മൾ പിന്നെ സ്റ്റമ്പ് അതിന്റെ റെഡിയാക്കി എടുത്തു. അതിൽ നിന്ന് മൂന്ന് ശിഖരം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് ശിഖരത്തിൽ നിന്ന് നമ്മൾ അടുത്ത ഡിസംബറിന് മുമ്പായിട്ട്, അതായത് ഡിസംബർ മാസത്തിന് മുമ്പായിട്ട് നമ്മൾ ഇതിനെ അടുത്ത് ഒരു കട്ടിങ് കൂടെ ചെയ്തു. ഒരു കട്ടിങ് കൂടെ ചെയ്യുമ്പോൾ അതിലൊരു മൂന്ന് മൂന്ന് ലെയർ കിട്ടും. ആ മൂന്ന് ലെയറിലും പൂവാണ്. ഇത് കണ്ടോ, ആ മൂന്ന് ലെയറും കൃത്യമായിട്ട് പൂ കിട്ടും. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ. ഇത് കണ്ടില്ലേ, ഇതിൽ രണ്ട് ഷെയ്ഡുണ്ട്, രണ്ട് ശിഖരമുണ്ട്. ആ രണ്ട് ശിഖരത്തിലും അതുപോലെ തന്നെ പൂക്കൾ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് ഏകദേശം നമ്മൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു റൗണ്ട് കട്ടിങ് കൃത്യമായിട്ട് ചെയ്യണം. ഒരു റൗണ്ട് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ബുഷായിട്ട് നമുക്ക് അതിനെ വളർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളത് ചട്ടിയിലിരിക്കുന്നതാണ്. ഇതിപ്പോ നമ്മൾ കവറിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ഇവിടെ തൈ ചെയ്ത് കൊടുക്കുന്നത്. കൂടുതലായിട്ടും കവറിലെടുക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. കാര്യം അവർ തറയിൽ നടാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതലായിട്ട് നമ്മളെ നഴ്സറി വന്ന് എടുക്കുന്നവരെ എടുക്കുന്നത്. കാര്യം എന്താന്ന് പറഞ്ഞാലേ എല്ലാവരും തറയിലായിരിക്കും കൂടുതലായിട്ട് ഇത് നട്ടു വളർത്തുന്നത്. ഇതിന്റെ ഒരുപാട് കളറുകൾ നമുക്കിപ്പോ സ്റ്റോക്കുണ്ട്. ഇത് കണ്ടിട്ടില്ലേ, പല കളറിൽ പെട്ടതാണ്. ഇതുണ്ടോ, ഇതിന്റെ കവറിലുള്ള തൈകളും ഒരുപാട് തൈകൾ ഇപ്പൊ നമുക്ക് ഇരിപ്പുണ്ട്. ഇത് തറയിൽ നട്ട് കഴിയുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ ഫ്ലവറിങ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ചട്ടിയിൽ വെച്ച് നമ്മൾ ഫ്ലവറിങ് എടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് തറയിൽ നട്ട് വളർത്തിയാൽ നിറയെ പൂക്കൾ കിട്ടും. ഇതിപ്പോ നമ്മൾ കവറിൽ വെച്ചേക്കുന്ന തൈകളാണ്. ഇത് കണ്ടോ, നിറയെ തൈകൾ നമ്മൾ കവറിലിട്ടിട്ടുണ്ട്. നല്ല ഇത് കണ്ടോ, നല്ല ഒരു തൈ ഇലയ്ക്ക് പോലും നമ്മൾ കേടില്ലാത്ത രീതിയിലാണ് നമ്മൾ നമ്മൾ ഇവിടെ ബൊഗൈൻവില്ല ചെയ്തെടുക്കുന്നത്. ബൊഗൈൻവില്ല ചെയ്തെടുക്കുന്നതിന് വെച്ചാൽ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കൃത്യമായിട്ട് മരുന്നടിച്ചു കൊടുക്കും. മരുന്നടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഇലയൊന്നും കേടാവാതെ, വെയിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ബൊഗൈൻവില്ലയ്ക്ക് ഒരു, അതായത് വെള്ളം കൂടുകയോ അല്ലെങ്കിൽ വെള്ളം ഒരുപാടായിട്ട് നമ്മളിപ്പോൾ ഒഴി ദിവസേന ഒരുപാട് പേർക്ക് അറിയില്ല ഇതിനെങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടതെന്ന്. വെള്ളം വളരെ ലൈറ്റായിട്ട് മതി. ഒരു ദിവസം ഒരു ഒരു നേരം ഒന്ന് സ്പ്രേ ആയിട്ട് ചെയ്താൽ മതി. യഥാർത്ഥം പറഞ്ഞാൽ ബൊഗൈൻവില്ലയ്ക്ക്. പക്ഷേ മുഖ്യ ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയില്ല ഇതെങ്ങനെയാണ് നമ്മൾ ഈ ഇതിനെ ഒന്ന് സംര പരിപാലിച്ചെടുക്കുന്നതെന്ന്. അപ്പൊ ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ വെള്ളം വളരെ ലൈറ്റായിട്ട് നമ്മൾ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കാവൂ. എന്നാൽ മാത്രമേ നല്ല ഫ്ലവർ ഇടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഫ്ലവർ ഇടുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ, ഒരു നല്ല കറക്റ്റായിട്ട് വെള്ളം കറക്റ്റ് കൊടുത്ത് വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതുപോലെ നല്ല രീതിയിൽ ബൊഗൈൻവില്ല നല്ല പൂക്കളോട് കൂടി ആക്കിയെടുക്കും. ഇത് കണ്ടോ, ഇതെല്ലാം മൊട്ടാണ്. ഒരു പത്ത് ദിവസം കൂടെ ആകുമ്പോൾ നമ്മുടെ ഇവിടെ സൈറ്റിൽ എല്ലാ ബൊഗൈൻവില്ലയും നമുക്ക് കൊടുക്കാനുള്ള രീതിയിൽ ആയി കിട്ടും. അതേപോലെ തന്നെ ഇതിന് മരുന്നടിച്ചു കൊടുക്കണം. മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനൊരു കറുത്ത പുള്ളിക്കേട് വരുന്നുണ്ട്. അത് എങ്ങനെയാ വരുന്നത് വെച്ചാൽ ഫംഗസ് രോഗം പോലെയാണ്. ഇത് കണ്ടോ, അത് ചിലതിൽ ചില തൈലേ അതുണ്ടാകത്തുള്ളൂ. അത് വെള്ളം കുറച്ച് കൂടുതലാവുന്ന സമയത്താണ് ഇത് ഇങ്ങനെ ഈ കറുത്ത ഇത് വരുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സാഫ് സാഫ് സാധാരണ സാഫ് അടിച്ചു കൊടുത്താൽ മതി.
സാഫ് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ സാഫ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ബോഗൻ വില്ല നല്ല രീതിയിൽ ഇത് കണ്ടോ, ഇതിപ്പം നല്ല രീതിയിൽ നമുക്ക് പരിപാലിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ സാഫ് കൊടുത്ത് നല്ല രീതിയിൽ പരിപാലനമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്ന തൈകളാണ്. ഇതിപ്പം നമുക്ക് ഉടനെ തന്നെ ഏകദേശം ദിവസങ്ങൾക്കാവും, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് നമുക്ക് ബൊഗൈൻവില്ലയെല്ലാം നമുക്ക് സെറ്റാകും. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ കൊറിയറായിട്ടും നമ്മൾ അയച്ചു കൊടുക്കും. നമ്മൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഏഴെട്ടോളം വെറൈറ്റി കളറുകൾ നമുക്കിപ്പോൾ നഴ്സറിയിലുണ്ട്. അത് ഉള്ള ഏത് കളറാണോ നമ്മൾ അത് അന്നേരം നമ്മൾ ആവശ്യക്കാർക്ക് നമ്മൾ അവർ ചോദിക്കുന്ന കളർ നമ്മൾ അവർ അവർ ഏത് കളറാണോ ആവശ്യം അത് നമ്മൾ നമ്മളെ വാട്സപ്പിലോട്ട് അയച്ചു തരികയാണെങ്കിൽ ആ കളർ നമുക്ക് ഇവിടെ ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും അത് പിന്നെ നമ്മൾ കൊറിയറായിട്ട് ചെയ്തു കൊടുക്കും. ആവശ്യക്കാർക്ക് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുകയും ചെയ്യാം, കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നിടത്താണ്. പനച്ചമൂട് എന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകര, കാരക്കുളം, ധനുവച്ചപുരം, പനച്ചമൂട്. പിന്നെ കാട്ടാക്കട വഴി വരുന്നവരാണ് കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട, പനച്ചമൂട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ പിന്നെ നഴ്സറിയുടെ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഒരു മുസ്ലിം പള്ളി ഇരിപ്പുണ്ട്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.